നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മൂലമ്പള്ളി സെൻറ്റ് അഗസ്റ്റിൻ ദേവാലയത്തിലെ പള്ളി സെമിത്തേരിയിലാണ്. വാഹനാപകടത്തിൽ മരണപ്പെട്ട മകൻ്റെ അസ്ഥി പള്ളി സെമിത്തേരിയിൽ നിന്നും വീണ്ടെടുത്ത് വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വീട്ടമ്മ. അങ്ങനെയിരിക്കെ അവർക്ക് കിട്ടിയ ഒരു maina മകൻ്റെ ആത്മാവായി മാറുന്നതാണ് പിന്നീട് കണ്ടത്. മകൻ എങ്ങനെയൊക്കെ ആയിരുന്നോ ആ രീതിയിൽ maina പ്രവർത്തിച്ചു തുടങ്ങി, വർത്തമാനം പറഞ്ഞു തുടങ്ങി. മെറ്റിൽഡയുടെ ജീവിതകഥയിലേക്ക് പോവുകയാണ്. നമുക്ക് ആ കഥയൊന്ന് നേരിട്ടറിയാം. ഈ പള്ളി സെമിത്തേരിയിലാണ് ചാരുവിനെ അടക്കം ചെയ്തിരുന്നത്. കുറേ നാളുകൾക്കിപ്പുറം കല്ലറ പൊളിക്കുന്നൊരവസ്ഥയുണ്ടായപ്പോൾ ആ കല്ലറയിൽ നിന്നും മകൻ്റെ അസ്ഥി മെറ്റിൽഡ വീണ്ടെടുത്തു. പള്ളി അധികാരികളുമായി വളരെ തർക്കത്തിന് ശേഷമാണ് അത്തരത്തിൽ അസ്ഥി വീണ്ടെടുക്കുവാൻ മെറ്റിൽഡയ്ക്കായത്. പിന്നീട് അങ്ങോട്ട് മെറ്റിൽഡയുടെ ജീവിതം വളരെ വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. കലൂരിലെ കടയ്ക്കടുത്ത് നിന്ന് കിട്ടിയ ഒരു maina പിന്നീട് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. maina വർത്തമാനം പറഞ്ഞു തുടങ്ങി. മെറ്റിൽഡ ഇപ്പോൾ വിശ്വസിക്കുന്നത് തൻ്റെ മകൻ്റെ ആത്മാവാണ് മൈനയായി പുനർജനിച്ചതെന്നാണ്. മെറ്റിൽഡയുടെ ജീവിതകഥ വളരെ വ്യത്യസ്തമാണ്. മെറ്റിൽഡയുടെ വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. അവിടെ ധാരാളം ആളുകളൊക്കെ കൂടിയിരിപ്പുണ്ട്. ഇന്ന് മെറ്റിൽഡയുടെ മകൻ്റെ 8ാം ചരമവാർഷിക ദിനം കൂടെയാണ്. ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
കുത്തിയാമ്മ ചവക്കണ്ടേ? തുറന്നിട്ട് എടുക്കണം.
മാധു എന്നും ഇങ്ങനെ തന്നെയാണോ?
എന്നും ഇങ്ങനെ.
മകന്റെ 8ാം ചരമവാർഷികമാണ്. വളരെ ഗ്രാൻഡായിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാവർക്കും നല്ല ഫുഡൊക്കെ കൊടുക്കുന്നു, ഒരുപാട് കറികളും. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ആഘോഷം പോലെ ഇങ്ങനെ കൊണ്ടുനടക്കുന്നത്?
ഷാരു ജീവിച്ചിരുന്ന അത്ര സമയം ഞങ്ങൾ അമ്മയും മോനും മാത്രമാണല്ലോ ഉണ്ടായത്. അപ്പം അവനെന്നും ഇഷ്ടം ആരെങ്കിലുമൊക്കെ വിരുന്ന് വന്നതും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിരുന്ന് വരുമ്പോൾ നല്ല ഫുഡ് കൊടുക്കണത് അവന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവൻ അവൻ്റെ കൂട്ടുകാരാണെങ്കിലും പറയും, അമ്മ എൻ്റെ കൂട്ടുകാർ വരും, അവർക്കിങ്ങനെ നല്ല ഫുഡ് വേണമെന്ന് പറയും. അപ്പോൾ ഞാൻ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം ഈ പുറത്തുനിന്നുള്ള ആളുകൾ വരുമ്പോൾ ഇപ്പോൾ മെറ്റിക്ക് വേറെ പണിയൊന്നുമില്ല, ഒരു ബിരിയാണി തിന്നാനായിട്ട് ഇത്രയും ദൂരത്തുനിന്ന് വന്നെന്നൊക്കെ പറയില്ലേ. അപ്പം ഞാൻ അവർക്ക് വേണ്ടി എല്ലാ വിഭവവും എല്ലാവർക്കും ബിരിയാണി എന്നുള്ളതല്ല, എല്ലാ ഐറ്റം ഫുഡും ഉണ്ടാക്കും. അപ്പോൾ ഒരു സന്തോഷമാണ് ഷാരുവിൻ്റെ ഒരു ഓർമ്മ ദിവസം ഇവിടെ ഇങ്ങനെ കൂടുക എന്നുള്ളത്. എല്ലാവരും അവനെ ഓർക്കുന്നു. ഓരോ വർഷവും അത് അവനുള്ളതുപോലെ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ ഫുഡ് ഉണ്ടാക്കണം.
ഇപ്പോൾ ഷാരു പോയി ഒരു 2 വർഷത്തിന് മുമ്പാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്.
ഇല്ല, ഇപ്പോൾ ഇവളെ കിട്ടിയിട്ട് 3 വർഷം, ഷാരു മരിച്ചിട്ട് 8 വർഷം. ഇവളെ ഇത് 3 വർഷമല്ല, 4-ാമത്തെ വർഷമാണ്. മാധു 4-ാമത്തെ വർഷം.
പള്ളി സെമിത്തേരിയിൽ ചെന്നപ്പോൾ മകന്റെ അസ്ഥി ശേഖരിക്കാൻ ഒരു ശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞൊരു ഇത് അറിഞ്ഞു. എന്താ സംഭവം?
അസ്ഥി ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അതെങ്ങനെയാണ് അത് കിട്ടുന്നത്? സാധാരണ അങ്ങനെ കത്തോലിക്ക വിഭാഗത്തിൽ അങ്ങനെ അസ്ഥി എടുക്കുന്ന ഒരു പതിവില്ലല്ലോ.
അല്ല, ഷാരു അസ്ഥി എടുക്കാനായിട്ട് പള്ളിക്കാരും അനുവദനീയമല്ലായിരുന്നു. അത് നമ്മുടെ ക്രിസ്ത്യൻ ആചാരപ്രകാരം അങ്ങനെ എടുക്കാൻ പാടില്ല എന്നവർ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ മരിക്കുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും അവൻ്റെ ഒരു അംശം, ഞങ്ങളൊരു ദിവസം ജനിച്ച ആൾക്കാരാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സെപ്റ്റംബർ 17 എൻ്റെ ബർത്ത്ഡേ ഡേറ്റ്, അവൻ്റെ സെപ്റ്റംബർ 17. അപ്പോൾ ബർത്ത്ഡേ ഞങ്ങൾ എന്തായാലും ഒന്നിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കും. അവനുണ്ടായ 20 വർഷത്തെ ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ താങ്ങണ്ട, എനിക്ക് കരുത്താകണ്ട, എൻ്റെ മോൻ മരിച്ചപ്പോൾ ആ കല്ലറ എനിക്ക് തരുമോയെന്ന്, എൻ്റെ മരണം വരെ ആ കല്ലറ എനിക്ക് സംരക്ഷിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ പള്ളിക്കാരെനിക്കത് തന്നില്ല. അപ്പോൾ അവൻ്റെ
ഇതെങ്ങനെ ഇത്ര വർഷം കൂടി പൊളിക്കോ അങ്ങനെയാണോ?
അത് സിമിത്തേരിയിലുള്ള ഓരോ മുൻകട ഇങ്ങനെ ഇന്നിപ്പോൾ ഓരോ മരണം അതൊരു റൗണ്ടായിട്ടാണ്. ആദ്യം ആദ്യം മരിക്കുന്ന ആൾക്കാർ അങ്ങനെ എടുക്കും. ഷാരുവിന് ദൈവത്തിൻ്റെ അനുഗ്രഹം കാരണം 6 വർഷം വരെ അവൻ്റെ കുഴിയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഏസ് തീം എന്നും പറഞ്ഞൊരു സാധനം കൊടുത്തായിരുന്നു അവൻ്റെ ഫോട്ടോ വെച്ചിട്ട്. അത് പള്ളിയുടെ അകത്തുണ്ട്. അപ്പോൾ അവൻ്റെ കല്ലറ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ കല്ലറ പൊളിച്ച്
മറ്റൊരാൾ മരിക്കുമ്പോൾ ഈ കല്ലറ പൊളിച്ചടക്കും, അങ്ങനെ ഉണ്ടോ?
അങ്ങനെ എടുക്കും. അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് കല്ലറ അവർ തന്നില്ല. അപ്പം ഞാൻ അവൻ്റെ ഇതെടുക്കാൻ വേണ്ടിയിട്ട്
ശരിക്കും മാധു കൂടെ വന്നതിന് ശേഷം മകനെ പോലെ പെരുമാറുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്?
മകനെ പോലെ അവൻ ഈ ഞാൻ അവനെ പിടിച്ച് അവൻ എനിക്ക് കുറേ വിഷമം വരുമ്പോൾ ഞാൻ അവൻ്റെ കട്ടൗട്ടിൽ പിടിച്ച് കരയുമ്പോൾ ഇവളെൻ്റെ തോളിൽ നിന്ന് ഇതുപോലെ മാറത്തില്ല. ഞാനുണ്ടെങ്കിൽ അവളെൻ്റെ, ഞാൻ എന്ത് ചെയ്താലും എൻ്റെ തോളത്ത് തന്നെ അവളുണ്ടാവും. ഞാൻ എന്തൊക്കെ ചെയ്താലും എൻ്റെ മേത്ത് എവിടെയെങ്കിലും ടച്ച് ചെയ്തേ ഉണ്ടാവുള്ളൂ. ഷാരു 20 വയസ്സ് വരെ അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ തോളെ തൂങ്ങി തന്നെയാണ് നടന്നിരുന്ന. കഴിയുന്നത്രയും എല്ലാ സമയവും ഷാരു അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഷാരുവിനൊന്നും കൊടുക്കാതെ എനിക്ക് തിന്നാൻ പറ്റൂല. അഥവാ ഞാൻ എന്തെങ്കിലും വായിലുണ്ടെങ്കിൽ അവൻ എന്നെ വാ പൊളിച്ച് നോക്കും. അപ്പോൾ അവളും ഇപ്പം ഞാനിങ്ങനെ എന്തെങ്കിലും തിന്നണേണെങ്കിൽ അവൾ അതേപോലെ തന്നെ എൻ്റെ വായിൽ വന്ന് ഇത് ചെയ്യും. അവൾ എൻ്റെ വായിൽ വന്നിട്ട് എൻ്റെ വാ പൊളിച്ച് നോക്കും, തിന്നും. അവന് സദാസമയം അങ്ങനെയൊക്കെ തന്നെ. പിന്നെ എല്ലാവരും ഇവിടെ വന്ന ഗസ്റ്റ് എല്ലാവരും പറയും എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഷാരുവിൻ്റെ ആത്മാവാണ് കേട്ടോ എന്നുള്ളത് ഒരു പരക്കെ ഒരു സംഭാഷണമാണ്. അതാണ് അവളെന്നോട് നന്നായിട്ട് വർത്താനം പറയും. അങ്ങനെ
ഇത് വർത്തമാനം പറഞ്ഞു തുടങ്ങിയിട്ട് എത്ര നാളായി?
വർത്താനം പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് ഒരു 2 കൊല്ലമേ ആയുള്ളൂ. ഇപ്പോൾ ഓരോന്നെ ഓരോന്നെ ഇപ്പോൾ അവൾ എന്നെ മെറ്റീ എന്നൊക്കെ നീട്ടി വിളിക്കും.
പേര് വിളിക്കും.
കൂടുതൽ എന്നെ മെറ്റീന്ന് വിളിക്കും, മിണ്ടൂല കൂടൂല എന്ന് പറയും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ കൂടി കണ്ടെയ്നർ റോഡിൻ്റെ മുകളിലില്ലേ, അപ്പോൾ അവിടെ ആംബുലൻസ് പോണ സ്ഥലമില്ലേ, അപ്പോൾ അവൾ ആംബുലൻസ് പോകണം, പൂച്ച കരയണ ശബ്ദം കേൾക്കുമ്പോൾ പൂച്ച കരയണ പോലെ. പിന്നെ കൊച്ചുങ്ങളെ പോലെ അവൾ വർത്താനം പറയണം, മിണ്ടൂല കൂടൂല എന്ന്. അപ്പോൾ ഞാൻ ആരായിട്ടെങ്കിലും ഫോൺ ചെയ്യുമ്പോൾ ഇവളെൻ്റെ തോളിയിലിരുന്ന് ആ ശബ്ദം ഉണ്ടാകും. അപ്പം മിണ്ടൂല കൂടൂല. അപ്പോൾ ചോദിക്കും ഇവിടെ ആരും കൊച്ചുങ്ങളില്ലല്ലോ, ആരാണ് അവിടെ കൊച്ചുങ്ങളെന്ന് ചോദിക്കും എല്ലാവരും. അപ്പോഴേക്കും അവളാണെന്ന് പറയും, മാധുവാണെന്ന് പറയും, എൻ്റെ കൊച്ചാണെന്ന് പറയും. ബാ.
ഇത് വീട്ടിന് വെളിയിൽ പോവോ?
എൻ്റെ തോളത്തിരുന്ന് പുറത്തേക്ക് വരും.
പുറത്ത് വരും, മരത്തിലേക്കൊന്നും പറന്നു പോവില്ല.
ആ, പുറത്ത് വരും, മരത്തിലേക്ക് പറന്നോളാം. അവൾ പുറത്തിറങ്ങിയാൽ എൻ്റെ തോളത്ത് തന്നെ. പിന്നെ വാതിക്കൽ പേടിയാണ്, കാക്ക ഓടിച്ചിടുമെന്നുള്ളത് കൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നാൽ ആരെങ്കിലും കാക്കനെ എന്തിനെങ്കിലും കണ്ടാൽ തന്നെ അവൾ തിരിച്ച് അകത്തേക്ക് തന്നെ പറക്കും. അങ്ങനെ
എപ്പോഴും കൂടെ തന്നെ കാണൂല്ലേ?
ഞാനുണ്ടെങ്കിൽ എൻ്റെ കൂടെ, ഇല്ലെങ്കിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ജനലൊക്കെ കൂടി ഗ്ലാസ്സേ കൂടി നോക്കും. എന്നിട്ട് ഹ ഹ ഹ എന്ന് പറഞ്ഞ് പിണങ്ങും. അങ്ങനെ. അല്ല, ശരിക്കും സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് അയാളുടെ ഒരു ബ്രദറുണ്ടായിരുന്നു, ഒരു അനിയൻ, പിന്നെ ഒരു പെങ്ങളും ഉണ്ടായ. അപ്പോൾ അനിയൻ 2005 അനിയൻ മരിച്ചത്. അപ്പോൾ അനിയൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അനിയൻ്റെ ഭാര്യയുടെ കൂടെയാണ് അയാൾ പോയി താമസിച്ചത്. അപ്പം ഞങ്ങളെ ഒഴിവാക്കിയിട്ടാണ് അയാൾ അവരുടെ കൂടെ പോയി താമസിച്ചത്. അപ്പോൾ എൻ്റെ കെട്ടിയാനിങ്ങനെ പോയെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ബന്ധുക്കളോട് ഞാനധികം എനിക്ക് ഭയങ്കര ഇതായിപ്പോയി. എന്ന് വെച്ചാൽ കാരണം അയാൾ ചെറിയ രീതിയിലല്ല ഞങ്ങളെ ഉപദ്രവിച്ചിട്ട് പോയത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി വരാപ്പുഴയിൽ വീട് മേടിച്ച് താമസിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളോട്, ഞാൻ കഴിയുന്നത്ര ഞാൻ ആ ഭാര്യേനോട് അനിയൻ്റെ ഭാര്യേനോട് സംസാരിച്ചു. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയെന്ന് പറയുന്നതിലല്ല കാര്യം, കൂടെ താമസിക്കുമ്പോൾ ഒരുപാട് ഇതുണ്ടാകും. ഇപ്പം ആ ഒരു സ്ത്രീ കാരണം, ആ അനിയൻ്റെ ഭാര്യ എന്നുള്ള ഒരു സ്ത്രീ കാരണം നഷ്ടപ്പെട്ടതും ഒറ്റപ്പെട്ടതും ഞാൻ തന്നെയാണ്. അതിൻ്റെ വേദന ഒരു നമുക്കാരോടും പറയാൻ പറ്റില്ല. കാരണം എൻ്റെ മോന് ഒരു കർമ്മലീത്ത സഭയിലെ വൈദികനാകാനായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നല്ലതല്ലാത്തതിൻ്റെ പേരിൽ അവനൊരു കോൺട്രിബ്യൂഷനിലും അച്ഛനാകാൻ എടുത്തില്ല. അപ്പോൾ ഇപ്പോൾ അവൻ ഒരു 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 അരമനെ, ഇപ്പം അവൻ്റെ പ്രായക്കാരി ആയിട്ടുള്ള പിള്ളേർ അച്ഛൻ പട്ടം സ്വീകരിക്കണേ ഇനി അടുത്ത ദിവസമൊക്കെ. അപ്പോൾ ഷാരു ഉണ്ടായിരുന്നെങ്കിൽ, ഷാരു സെമിനാരിയുടെ അകത്താണെങ്കിൽ ഷാരു ഒരിക്കലും മരിക്കുന്നില്ല, ഷാരു പുറത്ത് യാത്ര ചെയ്യുന്നില്ല, അധികം യാത്രകളൊന്നുമില്ല. അപ്പോൾ ആ ഒരു സ്ത്രീ കാരണം സംഭവിച്ചത് എന്താണ്, അതായത് എൻ്റെ അനിയൻ്റെ ഭാര്യ കാരണം സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഞാൻ മാത്രമാണ് ഒറ്റപ്പെട്ടത്. അവർക്ക് സ്വസ്ഥമായ ഒരു ജീവിതം കിട്ടി. എൻ്റെ ഭർത്താവിനെ 8 വർഷം കഴിഞ്ഞപ്പോൾ അവൾ വേണ്ടെന്ന് വെച്ചിട്ട് അവൻ വേറെ കല്യാണം കഴിച്ച് അവനിപ്പോൾ അവൻ്റേതായിട്ടുള്ള രീതിയിൽ സെറ്റിലായി. അപ്പോൾ അയാൾ അയാളുടേതായിട്ടുള്ള രീതിയിൽ സെറ്റിലായി. നഷ്ടപ്പെട്ടത് എൻ്റെ മോൻ മാത്രമാണ് നഷ്ടപ്പെട്ടത്. അതിൻ്റെ വേദന അനുഭവിക്കുന്നത് ഞാനാണ്. അവർ തെറ്റ് ചെയ്തു, അവർ രണ്ടുപേരും കൂടി താമസം തുടങ്ങി. അവർ നാണക്കേടും ഇതെല്ലാം ഉണ്ടാക്കിയത് അവർ. പക്ഷേ അതിൻ്റെ ശിക്ഷ അനുഭവിച്ചത് മുഴുവനും ഞാനൊരാളാണ്. അപ്പോൾ വേദനകൾ എനിക്ക് അനിയൻ്റെ ഭാര്യയുടെ കൂടെ ചേട്ടൻ പോയത് കൊണ്ടാണ് എനിക്ക് ഇത് ഭയങ്കര നാണക്കേടായതുകൊണ്ട് എൻ്റെ ഫാമിലീസിൽ ഞങ്ങൾ ഒരുപാട് എന്നെ ഉപദ്രവിക്കുകയും ചെയ്തു. നാട്ടുകാരുടെ മുന്നിൽ മുഴുവനും നമ്മൾ നാണക്കേടുണ്ടാക്കി. അങ്ങനെ നമുക്ക് നാണക്കേടുണ്ടാക്കിയിട്ടാണ് പോയത്. നമ്മൾ തെറ്റുകാരി എന്നുള്ള രീതിയിലാണ് അങ്ങനെ പബ്ലിസിറ്റി ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ തന്നെയല്ലേ ഇപ്പം അവർക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ? അവൻ്റെ പ്രായക്കാർ ഇപ്പം അച്ഛനാണ് പട്ടം സ്വീകരിക്കണേ, ഈ വർഷം പട്ടം സ്വീകരിക്കുന്ന പയ്യൻ അവൻ്റെ പയ്യനുണ്ടായി. അപ്പം അവനുണ്ടായിരുന്നെങ്കിൽ അവൻ മരിക്കാൻ പോകുന്നില്ല. ഈ സെമിനാരിയുടെ ഉള്ളിലാണെങ്കിൽ അവനൊരിക്കലും ഇങ്ങനെ പുറത്ത് യാത്ര ചെയ്യേണ്ടിയിട്ട് വന്നില്ല.
ശരിക്കും ഇങ്ങനെ മകൻ ഒരുമിച്ച് ജീവിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് എങ്ങനെയാണ് ഈ ഒരു മരണത്തിലേക്ക് പോകാൻ കാരണം? ഒരു ആക്സിഡന്റ് പറ്റിയാ മരിച്ചെന്ന് പറഞ്ഞു.
അത് അയാളുടെ പെങ്ങളുടെ നാത്തൂൻ്റെ കെട്ടിയ മരിച്ചത് കാണാൻ വിളിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. മോന ഞാനറിയാതെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ കോട്ടയത്ത് കല്യാണം കഴിച്ചിട്ടുണ്ട്.
ആരുടെ?
അവളുടെ നാത്തൂൻ്റെ കെട്ടിയ മരിച്ചത് കാണാനായിട്ട് അയാൾ ദുബായി കിടന്നാണ് മരിച്ചത്. അപ്പോൾ സൗദി അറേബ്യയിൽ കിടന്നാണ് അയാൾ മരിച്ചത്. അയാളെ കാണാൻ വേണ്ടിയിട്ട് ഞാനറിയാതെ ഷാരുവിനെ ഫോൺ ചെയ്ത് നിർബന്ധമായിട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അവന് ആക്സിഡൻ്റ് ആയത്. അപ്പം എൻ്റെ ഹസ്ബൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിനും പോയി, മോൻ ബൈക്കിനും പോയി. അപ്പോൾ അങ്ങനെ വിളിച്ചിട്ട് പോയി. അവർ രണ്ടുപേരും കൂടി അവിടെ തർക്കമായിരുന്നെന്ന് പറയുന്നു. ഞാൻ കേട്ടില്ലായിരുന്നു. ഞാൻ അവന് വേണ്ടിയിട്ടൊരു ഷോപ്പ് കലൂർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ യങ് സ്റ്റൈൽ എന്നും പറഞ്ഞ് കലൂർ ചമ്മണി ടവറിലൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പ് മോന് ഡിഗ്രി കഴിയുമ്പോഴേക്കും അവൻ്റെ കടയിൽ നടത്താൻ വേണ്ടിയാണ്, അവന് വേണ്ടിയിട്ടാണ് ഷോപ്പ് തുടങ്ങിയത്. അപ്പം ഞാൻ കടയിലേക്ക് ഇത് ചെയ്യുകയും ചെയ്ത്. ഇവനെ ഞാൻ കടയിൽ ചെന്ന് ഡിസ്പ്ലേ ഇടുമ്പോഴാണ് പിന്നെ എൻ്റെ അവരുടെ അയലന്തരത്തുകാർ എല്ലാവരും പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് അവനെ നിർബന്ധകരമായിട്ട് വിളിച്ചിട്ടാണ് പോയെന്ന്. അങ്ങനെയാണ് സംഭവിച്ചത്.
ഇത്തരമൊരു ഒറ്റപ്പെടലിൽ നിന്ന് മാധു എങ്ങനെയാണ് സഹായിക്കുന്നത്?
മാധു സഹായിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഈ വീടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആരുമില്ല. പിന്നെ അവൾ എല്ലാ കാര്യത്തിനും, ഞാനിപ്പോൾ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണേണെങ്കിൽ അവൾ അടുക്കളയിലെ ചട്ടിയിൽ നിന്ന് അവൾ തിന്നും. ഒരു മീൻ വറുക്കണേണെങ്കിൽ അവൾ ആ മീനിൻ്റെ ഇത് അവൾ ആ ചട്ടിയിൽ നിന്ന് കൊത്തി തിന്നും, വറുക്കണ ചട്ടിയിൽ നിന്ന് കൊത്തി തിന്നും. എന്ത് സാധനം ചെയ്താലും അവൾ ഇപ്പോൾ തേങ്ങ ചിരണ്ടണമെങ്കിൽ അവൾ തേങ്ങ ആദ്യം തന്നെ തിന്നും. അവൾ തിന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഇതുള്ളൂ. അപ്പം നമ്മൾ ഈ പെരടകത്തുണ്ടെങ്കിൽ അവൾ നമുക്ക് ചുറ്റുമായിട്ടാണ് ഉള്ളത്. അങ്ങനെയാണ് അവളുടെ പ്രത്യേകത. പിന്നെ ഞാനും അവളും മാത്രമാണെങ്കിൽ ഞങ്ങളുടെ മാത്രം ലോകമാണ്. അപ്പോൾ ഒരു എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് കരയാൻ അവൾ സമ്മതിക്കാറില്ല. അവളെൻ്റെ തോളയിരുന്നിട്ട് കുറു കുറു എന്ന് പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവൾ ചോദിച്ചോണ്ടിരിക്കും, ഏ ഏ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. അപ്പോൾ അത് കാരണം അവൾ ഒരിക്കലും ഒരു, ഇപ്പം എനിക്ക് 2 ഡ്യൂട്ടിയാണ്. അത്യാവശ്യം ചെടിച്ചട്ടിയിലെല്ലാം പച്ചക്കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുങ്ങൾക്ക് രാവിലെ എണീറ്റ് അതുങ്ങൾക്ക് വെള്ളം കൊടുക്കുക, അതിൻ്റെ കായ എടുക്കുക, പിന്നെ അത് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അകത്ത് കയറിയ പിന്നെ ഇവൾക്ക് ഫുഡ് കൊടുക്കുക, പിന്നെ അവൾക്ക് വെള്ളം വെച്ച് കൊടുക്കുക, അവളെ കൂട്ടിലല്ല ഇവിടെ നമ്മുടെ ഒരു ബാത്റൂമിനകത്ത് അവൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് ഞാൻ കടയിൽ പോകും. തിരിച്ചു വരുമ്പോൾ താമസിക്കണമെങ്കിൽ അവളതിനെ പിണങ്ങും, ഏ ഏ എന്ന് പറഞ്ഞ് ചോദിച്ചോണ്ടിരിക്കും. അങ്ങനെ അവൾ വളരെ നല്ല ഒരു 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 കുട്ടി ഇവിടെ ഉള്ള ഒരു ചെറിയ കുട്ടി, എന്നും കുട്ടിയായ ഒരു കുട്ടി ഉള്ളതുപോലെ തന്നെ ഒരു ഇതുണ്ട്. അവളോട് നമ്മളിങ്ങനെ വായ മിണ്ടാണ്ടിരിക്കണ്ടല്ലോ, സംസാരിക്കാം, അവളോട് സംസാരിക്കാം.
എന്തെങ്കിലുമൊക്കെ പറയും.
ആ പറയും, അവളിങ്ങനെ ചോദിച്ചോണ്ടിരിക്കും, ഏ ഏ എന്ന് പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ 8 വർഷമായി മരിച്ചുപോയ മകൻ്റെ ഓർമ്മകളിൽ ജീവിക്കുന്ന മെറ്റിൽഡയ്ക്ക് കൂട്ടായെത്തിയ മാധു എന്ന maina മെറ്റിൽഡയുടെ സുഖത്തിലും ദുഃഖത്തിലും ഒപ്പം ചേർന്ന് ഈ വീട്ടിൽ തുടരുകയാണ്. മകൻ്റെ ആത്മാവെന്നോണം. നന്ദി.